കൊല്ലം പത്തനാപുരം സ്വദേശി അബ്ദുൾ അസീസാണ് വയനാട്ടിലെ ദുരന്തബാധിതർക്ക് വേണ്ടി നൂറ് കട്ടിൽ പണിത് നൽകുന്നത്. ആരോഗ്യവകുപ്പ് മുൻ ജീവനക്കാരനായിരുന്ന ഇദ്ദേഹം തന്റെ പെൻഷൻ തുക ഉപയോഗിച്ചുകൊണ്ടാണ് ദുരന്തഭൂമിയിലെ കുടുംബങ്ങൾക്ക് താങ്ങാകുന്നത്. ഒരു മാസം കൊണ്ട് കട്ടിലുകൾ വയനാട്ടിലെത്തിക്കുകയാണ് ലക്ഷ്യം. ഓരോ കുടുംബത്തിനും ഓരോ കട്ടിലുകൾ വീതം നൽകാനാണ് അബ്ദുൾ അസീസിന്റെ തീരുമാനം.
അത് അവരുടെ ഈ പെട്ടെന്നുള്ള ദുരന്തത്തിനകത്ത് എന്തെങ്കിലും ചെയ്ത് വെക്കുന്നുള്ളത് തോന്നി. അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് മറ്റ് വഴിയൊന്നും കാണുന്നില്ല. എൻ്റെ പരിസ്ഥിതി നോക്കുമ്പോഴത്തേക്ക് ഒരു പെൻഷൻ കിട്ടുന്നുണ്ട്. അത് എൻ്റെ ചിലവ് കഴിഞ്ഞാൽ ബാക്കി പൈസ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പൈസ ഇങ്ങോട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം ചെയ്യാമെന്നുള്ളത് കണക്ക് കൂട്ടിയാണ്. പെൻഷൻ എന്താ പത്ത് മുപ്പത്താറ് വർഷം സർവീസായിരുന്നു, ആരോഗ്യവകുപ്പിൽ ഒരു ജില്ലാ ഓഫീസറായിരുന്നേ. അപ്പം നല്ല വൃത്തി പെൻഷനുണ്ട്. എന്തൊക്കെ ചിലവ് കഴിഞ്ഞിട്ട് ബാക്കി പൈസ ഉണ്ട്. അപ്പോൾ ആ പൈസ ജനങ്ങൾക്ക് വേണ്ടി ഈ ദുരന്തം അല്ല ചുമ്മാ നമ്മൾ ആർഭാടമായി അടിച്ചു പൊളിച്ച് ഡാൻസ് പാടി പുതിയ വണ്ടിയെ വാങ്ങിച്ച്, എനിക്കൊരു പഴയ ജീപ്പും പഴയ ബൈക്കേ ഉള്ളൂ, അല്ല വലിയൊന്നുമില്ല, ഒരു കൊച്ചു വീടേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇത് അടിച്ചു പൊളിച്ച് കളയാതെ ഇതാ ഇവർക്ക് പുനരുദ്ധരിക്കണം. നമ്മൾ തന്നെ നാളെ എങ്ങോട്ട് പോകുന്ന അറിയാൻ നോക്കൂ, നമ്മുടെ നാളത്തെ ഗതി എന്താ അറിയാൻ നോക്കില്ല. അപ്പോൾ ഇവർക്ക് നാളെ കിടക്കണം, അപ്പോൾ കിടക്കാൻ വീട് കിട്ടി, തലയാക്കി അവർ കട്ടിൽ വേണം. അപ്പം ഒരാൾക്കാവരുത്. അല്ല ഒരു വീട്ടിലേക്ക് എല്ലാ സൗകര്യം കൊടുക്കാതെ നൂറ് വീട്ടിലേക്ക് ഓരോന്നും ആയിക്കണം. അപ്പോൾ നൂറ് വീട്ടിലാകത്തില്ലേ? അല്ല ഒരു വീട് മാത്രം ഡൈനിങ് ടേബിളും കട്ടിലും എല്ലാം കൊടുത്ത് അവരെ സൂപ്പിക്കാതെ എല്ലാവർക്കും ഒരുപോലെ അങ്ങ് ആയിക്കോട്ടെ എന്നൊരു തീരുമാനം.
കുണ്ടയം വെള്ളാറമൺ ഭാഗത്തെ തടി വർക്ക്ഷോപ്പിലെ കട്ടിലുകളുടെ നിർമ്മാണം ആരംഭിച്ചു. തേക്ക്, മാഞ്ചിയം, അക്കേഷ്യ തടികളാണ് കട്ടിലിനായി ഉപയോഗിക്കുന്നത്. പ്ലൈവുഡ് വേണ്ടെന്നും അബ്ദുൾ അസീസിന് നിർബന്ധമുണ്ട്. പതിനായിരം മുതൽ പന്ത്രണ്ടായിരം രൂപ വരെ ഓരോ കട്ടിലിനും വില വരും. തിരുവനന്തപുരം മാനസികാരോഗ്യ കേന്ദ്രത്തിലും റീജിയണൽ ക്യാൻസർ സെന്ററിലും അബ്ദുൾ അസീസ് മുൻപ് കട്ടിലുകൾ നൽകിയിരുന്നു. പ്രളയസമയത്ത് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഭക്ഷ്യസാധനങ്ങളും ഈ എഴുപത്തഞ്ചുകാരൻ എത്തിച്ചു നൽകിയിട്ടുണ്ട്. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.